ലോകത്തിലെ ഏറ്റവും അപകടകരമായ തൊഴിലുകളിൽ ഒന്നിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വലിയൊരു ഭീമാകാരനായിട്ടുള്ള കപ്പലിനെ ആദ്യമായിട്ട് നീറ്റിനിറക്കുക എന്ന് പറയും. അതായത് എല്ലാം റെഡിയായതിനു ശേഷം കപ്പലിനതിൻ്റെ യാത്ര തുടങ്ങണ്ടേ, അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന കർമ്മം. അതായത് ഈ ഷിപ്പിനെ അവരിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഷിപ്പ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ചെയിൻസ്, ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുക. ഷിപ്പ് അവിടുന്ന് ഇങ്ങനെ കുതിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ചങ്ങലയെ പൊട്ടിക്കുന്ന പണിയാണ് ഈ കാണുന്നത്. ഇത് കൃത്യമായി ചെയ്തിരിക്കണ്ടല്ലോ. അത് ചങ്ങല പൊട്ടിയാ കണ്ടില്ലേ, ഷിപ്പ് പോണ വെള്ളത്തിലേക്ക് മുങ്ങാങ്കൂളി ഇടണോ അതോ പൊങ്ങിക്കിടക്കണോ, അത് ഈ കട്ട് ചെയ്യുന്ന ആളുടെ വൈദഗ്ധ്യം അനുസരിച്ചിരിക്കും. അതായത് ഈ ചാട്ടത്തിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് സംഭവിച്ചാൽ തട്ടാവുക, മില്യൺസ് ഓഫ് ഡോളേഴ്സാ പോവുക. അപ്പം അങ്ങനത്തെ പണി ചെയ്യുന്ന ഈ ആൾക്കാരെ രണ്ടർത്ഥത്തിലാണ്, ഒന്ന് ജീവൻ പണയം വെച്ചു, പിന്നെ വലിയൊരു ബാധ്യത, റിസ്ക് ഈ കപ്പലിനാദ്യമായിട്ട് കടലിലിറക്കുന്നവർക്ക് ഉണ്ടല്ലേ. ഇപ്പം നമ്മളിവിടെ കാണുന്നത് പല ടൈപ്പിലുള്ള കപ്പലിനെ നീറ്റിലിറക്കുന്ന പരിപാടിയുണ്ട്. ഇത് Longitudinal Launch, നേരെ അടിയിൽ റബ്ബറിൻ്റെ ടയർ വെച്ചിട്ട് അതിൻ്റെ മേലെ തന്നെ തന്നെ ഉരുട്ടി ഉരുട്ടി കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന പരിപാടിയാണ്. അല്ല, മീഡിയം സൈസ് കപ്പലിനും വലിയ കപ്പലുകൾക്കൊക്കെ ഈ ടെക്നിക്കാണ് യൂസ് ചെയ്യാറ്. അതായത് അത് 11 മില്യൺ മുതൽ 220 മില്യൺ ടൺസ് വരെ കൊണ്ടുപോകാൻ ശേഷിയുള്ള കപ്പലുകളൊക്കെ ഇതുപോലെയാണ് കടലിലേക്ക് ഇറക്കി വിടുന്നത്. ആ ഒരു സ്ലൈഡിങ് ഉണ്ടല്ലോ, അത് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് കപ്പലിൻ്റെ താഴെ ഇതുപോലത്തെ വലിയ റബ്ബറിൻ്റെ കാറ്റൂതി വീർപ്പിച്ചിട്ടുള്ള ബലൂൺ കണക്കെയുള്ള റോൾ ചെയ്യുന്ന വലിയ തൂണ് പോലത്തെ റബ്ബർ ടയറുകൾ എന്ന് പറയാൻ പറ്റുമോ? ഈ സംഭവം ഇതെല്ലാം കൂടി ഈ വലിയ സാധനത്തിന് കൂളായിട്ട് അങ്ങോട്ട് കടലിലേക്ക് വിടും. തീർച്ചയായിട്ടും ഈ പണി കുറച്ച് റിസ്ക് ഉള്ളതാണ് അല്ലേ. ഇതിന് തയ്യാറാകുന്ന ജോലിക്കാർക്ക് നല്ല ട്രെയിനിങ് കിട്ടിയേ പറ്റൂ. അല്ലാതെ ഒരു ചങ്ങല പൊട്ടി മറ്റേ ചങ്ങല പൊട്ടിയില്ലെങ്കിൽ ഷിപ്പ് ഒറ്റയടിക്ക് നേരെ പോവോ അത് സൈഡിലേക്ക് ചെരിയോ. സ്ഥലമില്ലാത്തടത്ത് അതേപോലെ Longitudinal Launch നടക്കില്ല. അപ്പോൾ സൈഡിലൂടെ ഇങ്ങനെ സൈഡ് ലോഞ്ചിങ് ആയിരിക്കും നടത്തേണ്ടി വരിക. 22 മില്യൺ ടണ്ണിൻ്റെ താഴെയുള്ള സ്മോളർ വെസൽസിന് ഈ ടെക്നിക്കാണ് യൂസ് ചെയ്യാറ്. ഇത് കണ്ടില്ലേ, ഷിപ്പ് ഇതുപോലെ സൈഡിൽ നിന്ന് ചെരിഞ്ഞ് വീഴുമ്പോൾ അത് ഒരു ബിഗ് സ്പ്ലാഷ്, വെള്ളം കണ്ടില്ലേ തെറിപ്പിച്ച് റോട്ടിലേക്കൊക്കെ അത് വലിയൊരു ഇമ്പാക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഷിപ്പ് അങ്ങ് ചെരിയും. ഇത് എൻജിനീയേഴ്സ് വളരെ കെയർഫുള്ളായിട്ട് കൃത്യമായ രീതിയിൽ ഈ ഷിപ്പ് വെള്ളത്തിലേക്ക് പതിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും എടുത്തിട്ടുണ്ടാവും. ഇത് വേറൊരു മെത്തേഡാണ്, Dry Dock ലോഞ്ചിങ്. അത് വെള്ളം നിറച്ച് 220 മില്യൺ പൗണ്ടിൽ കൂടുതൽ ഭാരമുള്ള ഷിപ്പുകളൊക്കെ ഈ ഡ്രൈ ഡോക്സിലാണ് സാധാരണ ഉണ്ടാക്കാറ്. ജയൻറ്റ് വാർഷിപ്പ്, വലിയ വാർഷിപ്സ്, സബ്മെറൈൻസ്, ഇതുപോലത്തെ വലിയ എയർക്രാഫ്റ്റ് ക്യാരി ചെയ്യുന്ന ഷിപ്സ്, ഇതെല്ലാം ഡ്രൈ ഡോക്സിലാണ് ഉണ്ടാക്കാറ്. ആദ്യം വെള്ളം വറ്റിച്ച ഡ്രൈ ഡോക്കിൽ ഷിപ്പ് ഉണ്ടാക്കി, ഷിപ്പ് റെഡിയായി കഴിഞ്ഞാൽ വെള്ളം തടഞ്ഞു വെച്ചിട്ടുള്ള ആ ലിഡുണ്ട്, അടപ്പുണ്ട്, അതങ്ങ് തുറക്കും. അപ്പോൾ വെള്ളം അങ്ങോട്ട് ഷിപ്പിൻ്റെ അടിയിലേക്കും സൈഡിലേക്കും അടിച്ച് കയറും, ഷിപ്പ് അങ്ങ് പൊങ്ങും, ഷിപ്പ് കൂളായിട്ട് കടലിലേക്ക് നീങ്ങും. അതായത് ടഗ് ബോട്ട്സ് ഉണ്ട്, അവർ ടഗ് ബോട്ട്സ് ഇങ്ങനെ ഷിപ്പിനെ പിടിച്ച് വലിക്കുന്ന ചെറിയ ബോട്ടുകൾ കടലിലേക്ക് ഷിപ്പിനെ ആനയിക്കും. ഇത് തന്നെയാണ് ഏറ്റവും സേഫായിട്ടുള്ള മെത്തേഡ്. പക്ഷേ ഇത്തരം മെത്തേഡ് വളരെയധികം ചിലവേറിയതാണ്. ഏതായാലും ഒരുപാട് കാലത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം സൃഷ്ടിച്ചെടുക്കുന്ന ആ വലിയ ജൈജാന്റിക് മനുഷ്യനിർമ്മിത വാഹനത്തെ, വർഷങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലത്തെ അതിൻ്റെ വിഹാര കേന്ദ്രത്തിലേക്ക് കൂട് തുറന്ന് വിടുമ്പോൾ അതുണ്ടാക്കിയവരൊക്കെ ശരിക്കും ആഹ്ലാദത്തോടുകൂടി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അതൊരു ഉത്സവം തന്നെയായിരിക്കും.